കൂട്ടുകാരെ, നമുക്ക് നവംബർ മാസത്തിലെ ആനുകാലിക വിവരങ്ങളൊന്ന് നോക്കിയാലോ? എന്താ, പോകാല്ലേ ക്ലാസ്സിലേക്ക്? പോകാം. നിങ്ങളെല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് കരുതുന്നു. എന്തായാലും ഞാൻ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല, ക്ലാസ്സിലേക്ക് കടക്കുകയാണ് നേരിട്ട്. നമ്മൾ ആദ്യമായി നോക്കുന്ന 2025 നവംബറിൽ അന്തരിച്ച നൊബേൽ പുരസ്കാര ജേതാവാണ് ജെയിംസ് വാട്സൺ. ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. 2025 നവംബറിൽ അദ്ദേഹം അന്തരിച്ചു. നൊബേൽ പുരസ്കാര ജേതാവായിരുന്നു ജെയിംസ് വാട്സൺ. എന്തായിരുന്നടേ ഈ ജെയിംസ് വാട്സന്റെ സംഭാവന? നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടിട്ടുള്ളതാണ്. നമ്മൾ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്മാത്ര എന്ന് വിളിക്കുന്നത് ഓർമ്മയുണ്ടോ? പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്മാത്ര എന്ന് വിളിക്കുന്ന DNA കേട്ടിട്ടില്ലേ? ആ DNA എന്ന മൂന്നക്ഷരത്തിന്റെ അനശ്വരമായ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡിനെ വിശേഷിപ്പിക്കാറല്ലേ? ഈ തന്മാത്രയുടെ, ഈ DNAയുടെ, ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡിന്റെ ഇരട്ടപ്പിരിയൻ ഘടനയുടെ കണ്ടെത്തലാണ് ജീവശാസ്ത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിൽ ഒന്നായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. 1953-ല് ആ കണ്ടെത്തൽ നടത്തിയവരിൽ ഒരാളാണ് ആര്? ജെയിംസ് വാട്സൺ. ആ ജെയിംസ് വാട്സൺ ആണ് 97-ാമത്തെ വയസ്സിൽ ഇപ്പോൾ വിടവാങ്ങിയത്. അപ്പോൾ ജെയിംസ് വാട്സന്റെ കണ്ടുപിടുത്തം DNAയുമായി ബന്ധപ്പെട്ടതായിരുന്നു അല്ലേ? ഇരട്ടപ്പിരിയൻ ഘടനയുടെ, DNA തന്മാത്രയുടെ ഇരട്ടപ്പിരിയൻ ഘടനയുടെ കണ്ടെത്തൽ നടത്തിയതിൽ ഒരാളായിരുന്നു. 1953-ലാണ് ഇത് കണ്ടെത്തൽ നടത്തുന്നതിൽ ഒരാളായിരുന്നു ജെയിംസ് വാട്സൺ. നമുക്കറിയാം, ജീവന്റെ തന്മാത്രയാണ് DNA അല്ലേടേ? ജീവന്റെ തന്മാത്രയാണ് DNA എന്ന് പറയുന്നത്. ഏതൊരു ജീവി എടുത്താലും അത് ബാക്ടീരിയ ആകട്ടെ, മണ്ണിരയാകട്ടെ, മനുഷ്യനാകട്ടെ, ജനിതക രഹസ്യങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തി സൂക്ഷിച്ചിട്ടുള്ള മാസ്റ്റർ തന്മാത്രയല്ലേടെ DNA എന്ന് പറയുന്നത്? റോസ്ലിൻ ഫ്രാങ്ക്ലിൻ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ എന്ന ഗവേഷക സമാഹരിച്ച എക്സ്റേ ക്രിസ്റ്റലോഗ്രാഫി വിവരങ്ങളുടെ സഹായത്തോടെയാണ് ഫ്രാൻസിസ് ക്രിക്കുമായി ചേർന്ന് DNA കണ്ടെത്തുമ്പോൾ ഈ ജെയിംസ് വാട്സൺ എന്ന് 25 വയസ്സാണുള്ളത്. റോസ്ലിൻ ഫ്രാങ്ക്ലിൻ എന്ന ഗവേഷക സമാഹരിച്ച എക്സ്റേ ക്രിസ്റ്റലോഗ്രാഫി, ആ എക്സ്റേ ക്രിസ്റ്റലോഗ്രാഫി വിവരങ്ങളുടെ സഹായത്തോടെ ഫ്രാൻസിസ് ക്രിക്കുമായി ചേർന്നിട്ടാണ് ജെയിംസ് വാട്സൺ തന്റെ 25-ാമത്തെ വയസ്സില് DNAയുടെ ഘടന കണ്ടെത്തുന്നത്.
ഇത് കണ്ടെത്തിയത് ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജിലെ പ്രസിദ്ധമായ കാവൻഡിഷ് ലാബിൽ വെച്ചായിരുന്നു ഇത് കണ്ടെത്തിയത്. ഓർത്തിരിക്കണം, 19-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിലുണ്ടായ രണ്ട് മുന്നേറ്റങ്ങൾ ആണ് ആധുനിക ബയോളജിക്ക് അടിത്തറയിട്ടത്. ചാൾസ് ഡാർവിനും ആൽഫ്രഡ് റസൽ വാലസും മുന്നോട്ട് വെച്ച് നമുക്കറിയാം സ്വാഭാവിക നിർദ്ധാരണം അഥവാ നാച്ചുറൽ സെലക്ഷൻ വഴിയുള്ള ജീവപരിണാമമാണ് ഒന്നാമത്തത്. ഏതാണ് ഒന്നാമത്? ചാൾസ് ഡാർവിനും ആൽഫ്രഡ് റസൽ വാലസും മുന്നോട്ട് വെച്ച സ്വാഭാവിക നിർദ്ധാരണം അഥവാ നാച്ചുറൽ സെലക്ഷൻ വഴിയുള്ള ജീവപരിണാമം. പയർച്ചെടികൾ നടത്തിയ പരീക്ഷണം വഴി ഗ്രിഗർ മെൻഡൽ പാരമ്പര്യത്തിന്റെ ഘടകങ്ങൾ കണ്ടെത്തി. ഗ്രിഗർ മെൻഡലിന്റെ പാരമ്പര്യത്തിന്റെ ഘടകങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. പയർച്ചെടികളിലാണ് അദ്ദേഹം പരീക്ഷണം നടത്തിയത്. ആ രണ്ട് മുന്നേറ്റങ്ങളുടെയും ശരിയായ അർത്ഥം ശാസ്ത്രത്തിന് മനസ്സിലാക്കാൻ ഏതിന്റെ ഘടന വന്നു? ജെയിംസ് വാട്സന്റെയും ക്രിക്കിന്റെയും നേതൃത്വത്തിലുള്ള, ഫ്രാൻസിസ് ക്രിക്കിന്റെയും നേതൃത്വത്തിലുള്ള DNAയുടെ ഘടനയുടെ കണ്ടെത്തല് വേണ്ടി വന്നു. അപ്പോൾ ജീവകോശങ്ങളുടെ ന്യൂക്ലിയസിലെ ക്രോമസോമുകളിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്കറിയാം? DNA, deoxyribo nucleic acid സ്ഥിതി ചെയ്യുന്നറിയാം. കോടിക്കണക്കിന് പടികളുള്ള ഇരട്ടപ്പിരിയൻ ഗോവണി, അതാണ് ഡബിൾ ഹെലിക്സ് എന്ന് പറയുന്നത്. ഈ ഇരട്ടപ്പിരിയൻ ഗോവണിയുടെ ആകൃതിയാണ് DNAക്ക്. ജെയിംസ് വാട്സനെ കുറിച്ച് എക്സാമിന് ചോദിക്കും, അദ്ദേഹം റീസെന്റ് മരണപ്പെട്ടത് കൊണ്ട്. അപ്പോൾ പിരിയൻ ഗോവണിയുടെ പടികൾ ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ബേസുകൾ എന്നറിയപ്പെടുന്ന അഡനൈൻ എ എന്ന് റെപ്രസെന്റ് ചെയ്യും, അതേപോലെ തൈമൈൻ ടി എന്ന് റെപ്രസെന്റ് ചെയ്യും, ഗ്വാനൈൻ ജി എന്ന് റെപ്രസെന്റ് ചെയ്യും, സൈറ്റോസൻ സി എന്നീ രാസ ഉപയൂണിറ്റുകൾ അടങ്ങിയതാണ് ഈ ന്യൂക്ലിയോടൈഡുകൾ. അപ്പോൾ പിരിയൻ ഗോവണിയുടെ പടികളാണ് ന്യൂക്ലിയോടൈഡുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അറിയാം. അതിനകത്ത് അടങ്ങിയിരിക്കുന്നതാണ് ബേസുകൾ എന്നറിയപ്പെടുന്ന അഡനൈനും തൈമിനും ഗ്വാനൈനും സൈറ്റോസിനും. അപ്പോൾ ഈ നാല് ബേസുകളും നൈട്രജൻ അടങ്ങിയ സംയുക്തങ്ങളാണ്. ഷുഗറിന്റെയും ഫോസ്ഫേറ്റിന്റെയും ആവർത്തിക്കുന്ന ശ്രേണിയിലാണ് ഈ ബേസുകളൊക്കെ ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നില്ല, അതൊക്കെ നമുക്ക് സയൻസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ 1928 ഏപ്രിൽ 6-ന് ഷിക്കാഗോയിലാണ് ഈ ജെയിംസ് വാട്സൺ ജനിച്ചത്. ക്വാണ്ടം ഭൗതിക രംഗത്ത് പ്രമുഖനായിരുന്ന, നിങ്ങൾ കേട്ടിട്ടുണ്ടോ, എർവിൻ ഷ്രോഡിങ്ങർ. ഈ എർവിൻ ഷ്രോഡിങ്ങർ രചിച്ചൊരു പുസ്തകമുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? What is life എന്ന ഗ്രന്ഥം വായിച്ചിട്ടാണ് ഈ ജെയിംസ് വാട്സന് ജീനുകളോട് പ്രണയം തോന്നിയത്.
അങ്ങനെ 1950-ൽ അദ്ദേഹം ഡോക്ടറേറ്റ് ഒക്കെ നേടുന്നുണ്ട്. അങ്ങനെ ഇംഗ്ലണ്ടിൽ കേംബ്രിഡ്ജിലെത്തുകയും ക്രിക്കുമായി ചേർന്ന് DNAയുടെ ഘടന കണ്ടെത്തുകയും ലോക പ്രശസ്തനായി തീരുകയും ചെയ്തു. ആ വസ്തുത ഇതിനോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കണം. 2014-ലാണ് ജെയിംസ് വാട്സന് എന്ത് ലഭിക്കുന്നത്? അദ്ദേഹം 2014-ൽ തനിക്ക് ലഭിച്ച നൊബേൽ മെഡൽ എന്ത് ചെയ്തു? ക്രിസ്റ്റിയില് ലേലത്തിനൊക്കെ വെച്ചിട്ട് വിവാദമൊക്കെ ഉണ്ടാക്കിയ വ്യക്തിയാണ് ആര്? James Watson. Okay, അപ്പൊ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോയാലോ. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് സൊഹ്റാൻ ഖ്വാമി മംദാനി. നിങ്ങൾ കേട്ടു കാണും, ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ട് കാണും സൊഹ്റാൻ ഖ്വാമി മംദാനിയെ കുറിച്ച് അല്ലെ? സൊഹ്റാൻ ഖ്വാമി മംദാനിയൊക്കെ ഇദ്ദേഹം ജയിക്കാതിരിക്കാനായിട്ട് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുറെ പയറ്റിയതാണ് അല്ലേ? പക്ഷേ സൊഹ്റാൻ മംദാനി 50% പരം വോട്ടുകൾക്ക് ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് സൊഹ്റാൻ ഖ്വാമി മംദാനി. ആരാണ് ഈ സൊഹ്റാൻ ഖ്വാമി മംദാനി? 32 വയസ്സാണ് പ്രായം. ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവായ മീര നായരുടെയും അക്കാദമിക് പ്രവർത്തകൻ മഹ്മൂദ് മംദാനിയുടെയും മകനായി ഉഗാണ്ടയിൽ ജനിച്ചതാണ് സൊഹ്റാൻ ഖ്വാമി മംദാനി. 2021 മുതൽ ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലിയിൽ അംഗമാകുന്ന ആദ്യത്തെ ദക്ഷിണേഷ്യൻ പുരുഷനും ആദ്യത്തെ ഉഗാണ്ടക്കാരനും മൂന്നാമത്തെ മുസ്ലിമുമാണ് സൊഹ്റാൻ ഖ്വാമി മംദാനി. അദ്ദേഹത്തിന്റെ പുരോഗമന പ്രചാരണവും രാഷ്ട്രീയ പിന്തുണയുമൊക്കെയാണ് യുവാക്കളുടെയൊക്കെ, പ്രത്യേകിച്ച് യുവാക്കളുടെയൊക്കെ ഇഷ്ടത്തിൽ തൻ്റെ നൂതന പ്രചാരണങ്ങളിലൂടെയാണ് യുവാക്കളുടെയൊക്കെ ഇഷ്ടം എന്ത് ചെയ്തത്, പിടിച്ചു പറ്റാനായിട്ട് സൊഹ്റാൻ ഖ്വാമി മംദാനിക്ക് കഴിഞ്ഞത്. അദ്ദേഹം ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്കുള്ള ചരിത്ര വിജയത്തിന് പിന്നാലെ നമുക്കറിയാം, നമ്മൾ കേട്ടതാണ്, അനുയായികളെ അഭിസംബോധന ചെയ്യവേ നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി കേട്ടിട്ടുണ്ടാവും. ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി പ്രസംഗത്തിലെ വരികൾ അദ്ദേഹം കടം കൊണ്ടു. ആ വരികള് ഇങ്ങനെയാണ്, അതായത് നെഹ്റു പറഞ്ഞ വാക്കുകളാണ്. നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ നെഹ്റുവിന്റെ വാക്കുകൾ ഓർത്തു പോകുകയാണ് എന്ന് മംദാനി പറയുകയാണ്. എന്തായിരുന്നു ആ നെഹ്റുവിന്റെ പ്രസംഗത്തിലെ, അതായത് ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പ്രസംഗത്തിലെ ചരിത്രത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷം ആഗതമായിരിക്കുന്നു. നാം പഴയതിൽ നിന്ന് പുതിയതിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ, ദീർഘകാലം അടിച്ചമർത്തപ്പെട്ട ഒരു രാജ്യത്തിന്റെ ആത്മാവിന് ശബ്ദം ലഭിക്കുമ്പോൾ. അപ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ വേളയിൽ നമ്മുടെ ജവഹർലാൽ നെഹ്റു നടത്തിയ ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി പ്രസംഗത്തിലെ വാക്കുകളാണ് മംദാനി ഇവിടെ ഉച്ചരിക്കുന്നത്. അതായത് ഈ രാത്രി ന്യൂയോർക്ക് അത് ചെയ്തിരിക്കുന്നു എന്ന് മംദാനി അവിടെ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ സൊഹറാൻ ഖാമെ മംദാനി. ഓക്കെ അല്ലേ? അടുത്ത പോയിന്റിൽ പോവാം അല്ലേ? രാജ്യത്ത് മൂന്ന് പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ആശുപത്രി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആടെ. ഇന്ത്യയിലെ രാജ്യത്തെ മൂന്ന് പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യത്തെ സർക്കാർ ആശുപത്രി. അടുത്തത്, സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഭാരത് ടാക്സിയാണ്. ഭാരത് ടാക്സിയാണ് സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഭാരത് ടാക്സിയാണ്. അറിഞ്ഞിരിക്കണം. ഓക്കെ അല്ലേ? അടുത്തത് എക്സാമിന് ചോദിക്കാൻ പറ്റിയ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. എം മുകുന്ദന്റെ ഏറ്റവും പുതിയ നോവലാണ്. എം മുകുന്ദന്റെ ഏറ്റവും പുതിയ നോവൽ ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം എന്നുള്ളത്. ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം എന്നുള്ളത് എം മുകുന്ദന്റെ ഏറ്റവും പുതിയ നോവലാണ്. അടുത്തത്, നമ്മൾ ട്രൂ കോളറൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു അല്ലെ? പ്രൈവറ്റ് ആയിട്ടുള്ള ട്രൂ കോളർ. ഇനി ഗവൺമെന്റ് പുതിയൊരു, അതായത് ഗവൺമെന്റിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ഒരു പുതിയ സംവിധാനം അവതരിപ്പിച്ചടേ. നിങ്ങൾ കേട്ട് കാണും, കോളിംഗ് നെയിം പ്രസന്റേഷൻ ആണ് CNAP എന്നറിയപ്പെടുന്നത്. CNAP ആണ് കോളിംഗ് നെയിം പ്രസന്റേഷൻ. അറിയാത്ത നമ്പറിൽ നിന്നും വിളിക്കുന്ന ആളുടെ വിവരങ്ങൾ അപ്പോൾ തന്നെ എന്ത് ചെയ്യും? മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ തെളിയാൻ രാജ്യത്തിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ച പുതിയ സംവിധാനം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതണം കോളിംഗ് നെയിം പ്രസന്റേഷൻ ആണ് CNAP എന്നാണ് അതിന്റെ ചുരുക്ക രൂപം. അതായത് നമ്മൾ ഏത് ID card ഉപയോഗിച്ചിട്ടാണോ സിം എടുത്തിട്ടുള്ളത്, മൊബൈലിൽ സിം എടുത്തിട്ടുള്ളത്, അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ നെയിം കാണിക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ശൈശവ വിവാഹരഹിത ജില്ലയായി അടുത്തിടെ ഒരു സംസ്ഥാനത്തിലെ ജില്ല പ്രഖ്യാപിച്ചു. അതറിയണം. ബലോദാണ്, ഛത്തീസ്ഗഡിലെ ബലോദാണ് ഇന്ത്യയിലെ ആദ്യ ശൈശവ വിവാഹ രഹിത ജില്ലയായിട്ട് അടുത്തിടെ പ്രഖ്യാപിച്ചത് ഛത്തീസ്ഗഡിലെ ബലോദ്. ഓക്കെ അല്ലേ? ഛത്തീസ്ഗഡിലെ ബലോദാണ്.
അടുത്തത് സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ഒരു ആദ്യത്തെ ആയുർവേദ മെഡിക്കൽ ഉപകരണമുണ്ട്. നാഡി തരംഗിണി എന്നാണ് സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ മെഡിക്കൽ ഉപകരണമാണ് നാഡി തരംഗിണി. ഓക്കെ അല്ലേ? അടുത്തത് കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹിക അധിഷ്ഠിത പരിചരണ സേവകരുടെ സേന ചോദിച്ചു കഴിഞ്ഞാൽ സ്വാന്തനമിത്രയാണ് കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി കുടുംബശ്രീ രൂപീകരിക്കുന്ന സാമൂഹികാധിഷ്ഠിത പരിചരണ സേവകരുടെ സേന. അടുത്തത് മാവോസെ തൂങ്. നിങ്ങൾക്കറിയാം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു മാവോസെ തൂങ് അല്ലെ? ഈ മാവോസെ തൂങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഷീ ജിൻപിങ്. She Jinping ആണ് ചൈനീസ് പ്രധാനമന്ത്രിയായ ഷീ ജിൻപിങ് ആണ് മാവോസെ തൂങ്ങിന് ശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി എക്സാമിന് ചോദിക്കും, സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട മേഖലയിലെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ചരിത്ര നേട്ടമുണ്ടാക്കിയ ഗൂഗിളിന്റെ ക്വാണ്ടം ചിപ്പിന്റെ പേരെന്നറിഞ്ഞിരിക്കണം, വില്ലോ. എന്താടേ? വില്ലോയാണ് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങില് ചരിത്ര നേട്ടമുണ്ടാക്കിയ ഗൂഗിളിന്റെ ക്വാണ്ടം ചിപ്പാണ് വില്ലോ. അടുത്തത് ബ്രിട്ടീഷ് അക്കാദമിയുടെ 2025-ലെ ബുക്കർ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ചരിത്രകാരനാണ് സുനിൽ അമൃതാണ്. ആരാടെ? സുനിൽ അമൃതാണ് ബ്രിട്ടീഷ് അക്കാദമിയുടെ 2025-ലെ ബുക്ക് പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ചരിത്രകാരനാണ് ആര്? ബുക്ക് പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനായ ചരിത്രകാരൻ സുനിൽ അമൃതാണ്. കൃതി the burning earth and environment history എന്നാണ്. The burning earth and environmental history of the last 500 years എന്നുള്ളതാണ് ആ കൃതിക്കാണ് ഇന്ത്യൻ വംശജനായ സുനിൽ അമൃതിന് ബ്രിട്ടീഷ് അക്കാദമിയുടെ 2025-ലെ ബുക്ക് പ്രൈസ് അർഹമാക്കിയത്. The burning earth and environmental history of the last 500 years. അടുത്തത് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് നമുക്കറിയാം ആസിയാൻ എന്ന്. ഈ ആസിയാനിലെ 11ാമത് ഒരു അംഗരാജ്യം കൂടി വന്നു കഴിഞ്ഞ് കിഴക്കൻ ടിമോറാണ്. കിഴക്കൻ ടിമോറാണ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ 11ാമത്തെ അംഗരാജ്യമായിട്ട് വന്നത് കിഴക്കൻ ടിമോറാണ്. നമുക്കറിയാം 2024-ലെ 55ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ചു. ജൂറിയുടെ ചെയർമാന് പ്രകാശ് രാജായിരുന്നു എന്നറിയാം അല്ലെ? അതിലെ മികച്ച നടനായിട്ട് മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തത് ആരാണ്? മമ്മൂട്ടിയാണ്. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലെ അഭിനയത്തിനാണ് ഏഴാമതും മമ്മൂട്ടി എന്ത് ചെയ്തത്? മികച്ച നടനായിട്ട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കരസ്ഥമാക്കിയത്. അതുപോലെ തന്നെ മികച്ച നടിയായിട്ട് ഷംല ഹംസയാണ് ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിനാണ് മികച്ച നടിയായിട്ട് ഷംല ഹംസയെ തിരഞ്ഞെടുത്തത്. മികച്ച ചലച്ചിത്രമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ആ മികച്ച ചലച്ചിത്രത്തിന്റെ സംവിധായകൻ നിങ്ങൾക്കറിയാം, മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രത്തിന്റെ സംവിധായകനാ. അതേപോലെ അതിന്റെ തന്നെ തിരക്കഥാകൃത്തുമായിരുന്നു ചിദംബരം എന്നുള്ള. അദ്ദേഹത്തിനാണ് മികച്ച സംവിധായകനും മികച്ച തിരക്കഥാകൃത്തിനുമുള്ള 55ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചത്. ആർക്കാണ്? ചിദംബരം. അതുപോലെ തന്നെ ആ മഞ്ഞുമ്മൽ ബോയ്സിലെ മികച്ച ഗാനത്തിന്, അതായത് ഗാനം രചിച്ചതിന് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കരസ്ഥമാക്കിയത് വേടനാണല്ലേ, ഹിരൺ മുരളി എന്ന വേടനാണ്. അടുത്തത് മികച്ച സ്വഭാവ നടനായിട്ട് രണ്ടുപേരെയാണ്, സൗബിൻ ഷാഹിറയും മഞ്ഞുമ്മൽ ബോയ്സിലെ അഭിനയത്തിന്, അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനെ ഭ്രമയുഗത്തിലെ അഭിനയത്തിന് മികച്ച സ്വഭാവ നടനിലെ തെരഞ്ഞെടുത്തു. അതേപോലെ മികച്ച സ്വഭാവ നടിയായിട്ട് ലിജോമോൾ ജോസിനെയാണ് തിരഞ്ഞെടുത്തത്, മികച്ച സ്വഭാവ നടി. അടുത്തത് നമുക്കറിയാം, 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യയാണ്. വേദി ഫൈനലിന്റെ ഒക്കെ വേദി മുംബൈ ആയിരുന്നു എന്നൊക്കെ അറിയാം അല്ലെ. ഇന്ത്യയിൽ വെച്ചിട്ടാണ് മിക്ക മത്സരങ്ങളും നടന്നത്. പാകിസ്ഥാനുമായിട്ടുള്ള മത്സരമായിരുന്നു മറ്റു രാജ്യങ്ങളിൽ വെച്ചിട്ട് നടന്നത്, മറ്റു രാജ്യത്ത് വെച്ച് നടന്നത്. അപ്പോൾ 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ കിരീടം നേടിയത്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയ ആയിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. അടുത്തത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാൻ ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ്. റസൂൽ പൂക്കുട്ടിയാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാനായി നിയമിതനായത്. അടുത്തത് dictionary.com. Dictionary.com 2025 വർഷത്തെ മികച്ച വാക്കായി തിരഞ്ഞെടുത്തത് 63.7 ആണ്. 6.7 ആണ്. 6..7 ആണ് dictionary.com 2025 വർഷത്തെ മികച്ച വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടത്. EP ജയരാജന്റെ ഒരു വിവാദമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആത്മകഥ 2025 നവംബറിൽ പുറത്തിറങ്ങി. ഇതാണ് എൻ്റെ ജീവിതം എന്നുള്ളതാണ് EP ജയരാജന്റെ 2025 നവംബറിൽ പുറത്തിറങ്ങിയ ആത്മകഥ ഇതാണെൻ്റെ ജീവിതം. 2025 എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ പ്രഖ്യാപിച്ചിരുന്നതേ, അതിന് അർഹനായത് KG ശങ്കരപ്പിള്ളയാണ്. KGS എന്ന KG ശങ്കരപ്പിള്ളയാണ് 2025 എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? KG ശങ്കരപ്പിള്ളയാണ്, KGS. ഇനി അതുപോലെ തന്നെ 2020 കേരള ജ്യോതിയും പ്രഭയും ശ്രീ പുരസ്കാരവും ഒക്കെ പ്രഖ്യാപിച്ചു. നിങ്ങൾക്കറിയാം, 2025 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MR Raghava വാര്യർക്കാണ്. 2025 കേരള എക്സാമിന് ചോദിക്കും, കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? MR Raghava Warrier. അതുപോലെ തന്നെ 2025 കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചവർ കാർഷിക മേഖലയിൽ നിന്നുള്ള PB അനീഷും കലാരംഗത്തിൽ നിന്നുള്ള രാജശ്രീ വാര്യരെ കുറിച്ച് നിങ്ങൾക്കറിയാം, കലാരംഗത്തിൽ നിന്നുള്ള രാജശ്രീ വാര്യർക്കും. അതുപോലെ 2025 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് ശശികുമാർ നടനാണെന്നൊക്കെ നിങ്ങൾക്കറിയാം അല്ലെ. ഷഹാൽ ഹസൻ മുസ്ലിയാർ, MK Vimal Govind, Abhilash Tomy, പായ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ച അഭിലാഷ് ടോമിയൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ അഭിലാഷ് ടോമി, അതേപോലെ ശശികുമാർ, ഷഹാൽ ഹസൻ മുസ്ലിയാർ, MK Vimal Govind എന്നിവർക്കാണ് 2025 കേരളശ്രീ പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമുക്കറിയാം, കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് നമ്മുടെ കേരളപ്പിറവി ദിനത്തിലായിരുന്നു, 2025 നവംബർ 1-നാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നവംബർ ഫസ്റ്റ് വീക്കിലെ 1 മുതൽ 7 വരെയുള്ള ആനുകാലിക വിവരങ്ങളാണ് മനസ്സിലാക്കി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയുള്ള എക്സാമിനേഷന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സോ ഇത് കണ്ട് കേട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ ചാനലിലെ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കായി പങ്കുവെക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. Bye, take care.